ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മറ്റൊരു ചെറുപ്പക്കാരൻ വന്നു. ഇന്ന് വന്നതാ പറയുന്നത്. വന്നു. ആ ചെറുപ്പക്കാരൻ പൊട്ടി പൊട്ടി കരഞ്ഞു. കരഞ്ഞുകൊണ്ട് പറയുന്നത് എന്താണ്? എന്റെ ചെറിയ മകൻ ആത്മഹത്യ ചെയ്തു. ചെറിയ കുട്ടി, പ്രായം പൂർത്തിയാകാത്ത കുട്ടിയാണ്, ആത്മഹത്യ ചെയ്തു. എങ്ങനെ ആത്മഹത്യ ഉണ്ടായത്? ഗെയിം കളിച്ചതാണ്. ഗെയിം കളിച്ചിട്ട് അവസാനം ആത്മഹത്യ ചെയ്തു എന്നാണ്. ഗെയിം കളിച്ചിട്ടൊരു കുട്ടി ആത്മഹത്യ ചെയ്തു എന്നല്ലേ പറയുന്നത്? സാധാരണ പരീക്ഷയെ തോറ്റുപോയിട്ട് ആത്മഹത്യ ചെയ്യുന്ന ചില കുട്ടികളുണ്ട്. എന്നാലില്ല, ഇത്രയും വിഡ്ഢികളായ കുട്ടികൾ വേറെയുണ്ടോ? നിങ്ങൾ കാണുന്നില്ലേ? എലിയെ പിടിക്കാൻ വേണ്ടി പൂച്ച പിന്നാലെ ഓടി. എലിയെ കിട്ടിയില്ല. എലിമെല്ലെ ഒരു മാളത്തിലേക്ക് കയറി ഒളിച്ചു. പൂച്ച ജനങ്ങളെ മുന്നിൽ വെച്ചാണ് ഓടിയത്. സംഗതി പൂച്ച പരാജയപ്പെട്ടു പോയി, എലി വിജയിച്ചു. പക്ഷെ ആ പൂച്ച പിന്നെ എടുക്കുന്ന പണി എന്താണ്? കുറെ ദൂരെ ഇങ്ങനെ ഇരുന്ന് അടുത്ത പരീക്ഷയിൽ ജയിക്കുമോ നോക്കുകയാണ്. അല്ലാതെ പൂച്ച ആത്മഹത്യ ചെയ്യുന്നില്ല. കാരണം പൂച്ചയ്ക്ക് വിവരണ്ട്, ആത്മഹത്യ ചെയ്തുകൊണ്ട് എലി വയറ്റിലാവൂല, ഇനിയും പരിശ്രമിക്കുകയാണ് വേണ്ടതെന്ന ബോധം ആ പൂച്ചക്കുണ്ട്. അതിങ്ങനെ കാത്തിരുന്ന് വീണ്ടും എലി പുറത്തിറങ്ങിയപ്പോ പിന്നാലെ ഓടിപ്പോയി. അപ്പോൾ എലി മറ്റൊരു മാളത്തിലേക്ക് കടന്നുപോയി. രണ്ടാമത്തെ പരീക്ഷയിലും പൂച്ച തോറ്റുപോയി. അപ്പോഴും പൂച്ച ആത്മഹത്യ ഒരുങ്ങുന്നില്ല കേട്ടോ. പിന്നെയോ പൂച്ച പിന്നെയും അതാ കാത്തിരുന്ന് പരിശ്രമമാണ്. ഒരൊറ്റ ദിവസം 10 പ്രാവശ്യം ആ പൂച്ച എലിയുടെ പിന്നാലെ ഓടി. പക്ഷേ എലിയെ കിട്ടിയില്ല. പൂച്ച പിന്നെയും ഇതല്ലെങ്കിൽ മറ്റൊന്ന് കിട്ടുമോ എന്ന് നോക്കുകയല്ലാതെ ആ പൂച്ച ആത്മഹത്യ ചെയ്യുന്നില്ല. ഈ ഒരു പൂച്ചയുടെ വിവരം പോലും ഇല്ലാത്തവരല്ലേ ആത്മഹത്യക്കൊരുങ്ങുന്നവർ? ആത്മഹത്യ ചെയ്തങ്ങ് ചെന്നാൽ സുബ്ഹാനല്ലാഹ്, ഖബറിലെത്തിയാൽ ഗെയിം ജയിക്കുമോ? ഖബറിലെത്തിയാൽ ഗെയിം ജയിക്കുമോ? അതേ ഖബറിലെത്തിയാൽ ഗർഭിണിയാകുമോ? അതേ കച്ചവടത്തിൽ പൊളിഞ്ഞു പോയവൻ ഖബറിലെത്തിയാൽ പണം ധാരാളം അതാ ബാങ്കിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുമോ? അല്ല, അതേ ഏതെങ്കിലും ഒരാൾ മരിച്ചുപോയതിനാൽ ദുഃഖം പേറിയിട്ട് മറ്റൊരാൾ മരിച്ചാൽ അതിന്റെ പേരിൽ മരിച്ചവൻ തിരിച്ചു വരുമോ? സുബ്ഹാനല്ലാഹ്, ഭർത്താവിന്റെ ദുസ്വഭാവം കൊണ്ട് ഒരു പെണ്ണ് പോയി ആത്മഹത്യ ചെയ്താൽ സുബ്ഹാനല്ലാഹ്, ഖബറിലെത്തുമ്പോൾ നല്ല സൽസ്വഭാവമുള്ള ഭർത്താവിനെ കിട്ടുമോ? ഭാര്യയുടെ ദുസ്വഭാവം കൊണ്ട് ഒരു ഭർത്താവ് ആത്മഹത്യക്ക് പോയാൽ ഖബറിലെത്തിയാൽ നല്ല സൗന്ദര്യമുള്ള സൽസ്വഭാവമുള്ള ഭാര്യയെ കിട്ടുമോ? ഒരു മനുഷ്യൻ അവൻ ചിന്തിക്കണ്ടേ, വെറുതെയാണോ പടച്ചവൻ ബുദ്ധി തന്നത്? ആലോചിക്കാനല്ലേ. നമ്മളെ ചിന്ത പണയം വെക്കാമോ?
പക്ഷേ ഒരു കാര്യം ഞാൻ എന്റെ സഹോദരിമാരെ ഉണർത്തട്ടെ. ആ ചെറിയ കുട്ടി ഗെയിം കളിച്ചിട്ട് അവസാനം ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞപ്പോ എന്റെ മനസ്സിൽ തോന്നിയ ഒരാശയം ഞാൻ പറയട്ടെ. എന്റെ സഹോദരിമാരെ, നിങ്ങൾ ചെറിയ കുട്ടികൾക്ക് അതേ ഫോണ് കയ്യിൽ കൊടുക്കല്ലേ. പ്രത്യേകിച്ച് ഗെയിം കളിക്കാൻ പറ്റുന്ന ഫോണ് നിങ്ങൾ കയ്യിൽ കൊടുക്കല്ലേ. നിങ്ങളെ സ്വന്തം മക്കൾ നഷ്ടപ്പെട്ടു പോകുന്നത് നിങ്ങൾ ഭയപ്പെടുന്നില്ലേ? ഞാൻ വേദനയോട് പറയട്ടെ, ആ ചെറുപ്പക്കാരൻ പൊട്ടി പൊട്ടി കരഞ്ഞപ്പോ ഞാൻ അദ്ദേഹത്തെ കുറെ സമാധാനിപ്പിച്ചു. മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫീ അൻഫുസികും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹാ ഇന്ന ദാലിക അലല്ലാഹി യസീർ. അദ്ദേഹത്തെ ഞാൻ സമാധാനിപ്പിക്കുമ്പോ എന്നോട് പറഞ്ഞു, എന്റെ ഭാര്യയും കൂടെ വന്നിട്ട് റൂമിലുണ്ട്. ഞാൻ അവൾക്ക് ഫോൺ കൊടുക്കാൻ പറഞ്ഞു. ഞാൻ അവളെയും കൂടി കേൾക്കുന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആനിലെ ഈ ആയത്തോതി കേൾപ്പിച്ചു. എന്താണ് റബ്ബ് പഠിപ്പിക്കുന്നത്? മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫീ അൻഫുസികും. ഈ ഭൂമിയിൽ എന്ത് നടക്കുന്നുണ്ടെങ്കിലും, അത് വയനാട്ടിലാണെങ്കിലും നാട്ടിലാണെങ്കിലും അല്ലെ എവിടെയാണെങ്കിലും, ഈ ഭൂമിയിൽ എവിടെ എന്ത് മുസീബത്തുകൾ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും, ഫീ അൻഫുസിക്കും, നിങ്ങളെ ശരീരത്തിൽ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും, ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹാ, അത് മുഴുവനും നടപ്പാക്കുന്നത് സത്താവായ അള്ളാഹുവാണ്. അള്ളാഹ് പറയാണ്, നമ്മളത് നടപ്പാക്കുന്നതിന് മുമ്പ് അതെല്ലാം രേഖപ്പെടുത്തിയ കാര്യങ്ങളാണ്. നേരത്തെ രേഖപ്പെടുത്തിയ കാര്യങ്ങൾ നടപ്പാക്കുകയാണ്. ഇന്നദാലിക അലല്ലാഹി യസീർ. അധികാരം പടച്ച റബ്ബിന് മാത്രമല്ലേ ഉള്ളൂ. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിക്ക് അധികാരമില്ലല്ലോ, പ്രധാനമന്ത്രിക്ക് അധികാരമില്ലല്ലോ, ഒരു രാജാവിനും അധികാരമില്ലല്ലോ, ഒരു പണ്ഡിതനും അധികാരമില്ലല്ലോ. യഥാർത്ഥത്തിൽ അധികാരം ഒരു മലക്കിനും ഒരു നബിക്കും ഒരു വലിയനും ഒരാൾക്കും അധികാരമില്ലല്ലോ. ലഹുൽ മുൽക്ക്, അധികാരം മുഴുവനും അല്ലാഹുവിനാണ്. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്, അധികാരം മുഴുവനുമുള്ളവൻ അല്ലാഹുവാണ്. ഇത് ഉറച്ച് വിശ്വസിക്കുന്നവരല്ലേ നമ്മൾ? അത് ഖുർആൻ പഠിപ്പിച്ചതല്ലേ? ലഹുൽ മുൽക്ക്, അല്ലാഹുവിന് മാത്രമാണ് അധികാരം. ബിയദിഹി മലകൂതു കുല്ലി ശൈ, സർവ്വ വിഷയങ്ങൾക്കുമുള്ള അധികാരം റബ്ബിന് മാത്രമാണ്. ആ റബ്ബിന്റെ തീരുമാനം, ആ തീരുമാനങ്ങളൊക്കെ ഇന്നുണ്ടായ തീരുമാനമല്ല, അതൊരു പാർലമെന്റ് ചേർന്നുള്ള തീരുമാനമല്ല, ഒരു നിയമസഭ ചേർന്നുള്ള തീരുമാനമല്ല, ഗ്രാമപഞ്ചായത്ത് ചേർന്നുള്ള തീരുമാനമല്ല. അതേ മിൻ ഖബ്ലി അൻ നമ്മൾ നമ്മളെ തീരുമാനം ഇവിടെ നടപ്പാക്കും. അത് തടുക്കാൻ ഇവിടെ ഒരു രാജാവിനും കഴിയൂല, ഒരു പണക്കാരനും കഴിയൂല, ആർക്കും കഴിയില്ല. ആ തീരുമാനം നടപ്പാക്കുന്നതിന് മുമ്പ് രേഖപ്പെടുത്തിയതല്ലാതെ ഇവിടെ ഒന്നും നടക്കുന്നില്ല. ഇന്നദാലിക അലല്ലാഹി യസീർ. അത് പടച്ചവന് വളരെ എളുപ്പമാണ്. ഇത് നിങ്ങളെ പഠിപ്പിക്കുന്നത് എന്തിനാണ്? അതാണ് അടുത്ത ആയത്തിൽ റബ്ബ് പറയുന്നത്, ലികൈലാ തസൗ അലാ മാ ഫാതകും വലാ തഫ്റഹൂ ബിമാ ആതാകും. നിങ്ങളാരും തന്നെ എന്ത് നഷ്ടപ്പെട്ടാലും ടെൻഷൻ അടിക്കണ്ട, എന്ത് സംഭവിച്ചാലും ടെൻഷൻ അടിക്കണ്ട, അതെ എന്ത് കിട്ടിയാലും അഹങ്കരിക്കണ്ട. ഏത് മത്സരത്തിൽ ജയിച്ചാൽ, അത് സാഹിത്യോത്സവത്തിലെ മത്സരമായാലും ശരി, അല്ലാത്ത മത്സരമാണെങ്കിലും ശരി, നിയമസഭയിലേക്കോ ലോകസഭയിലേക്കോ ഉള്ള മത്സരമാണെങ്കിലും ശരി, ഏത് മത്സരമാണെങ്കിലും ശരി, ഇനി മത്സരമൊന്നും ഇല്ലാണ്ടാണെങ്കിലും ശരി, എന്ത് കിട്ടിയാലും ഒരാളും അഹങ്കരിക്കണ്ട. അത് നേരത്തെ നമ്മൾ തീരുമാനിച്ച കാര്യം നടപ്പാക്കിയതാണ്. നിന്റെ കഴിവ് കൊണ്ടല്ല, നിന്റെ അധികാരം കൊണ്ടല്ല, നിന്റെ ശക്തി കൊണ്ടല്ല, നിന്റെ പാണ്ഡിത്യം കൊണ്ടല്ല, നിന്റെ പ്രാപ്തി കൊണ്ടല്ല, നിന്റെ ബുദ്ധി കൊണ്ടല്ല, നിന്റെ യുക്തി കൊണ്ടല്ല. അത് നമ്മൾ നേരത്തെ നടപ്പാക്കിയ, നേരത്തെ തീരുമാനിച്ചത് നടപ്പാക്കുകയാണ്. ലികൈലാ തഅസൂ അലാ മാ ഫാതകും. 500 വീടുകൾ ഒലിച്ചു പോയാലും 5000 വീടുകൾ ഒലിച്ചു പോയാലും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, നേരത്തെയുള്ള തീരുമാനം നടപ്പാക്കുകയാണ്. ലികൈലാ തഅസൂ അലാ മാ ഫാതകും. അതേ സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് എന്തെല്ലാമുണ്ടോ അതേ SYSന്റെ പ്രവർത്തകർ, മുസ്ലിം ജമാഅത്തിന്റെ പ്രവർത്തകർ മാതൃക കാണിച്ചതുപോലെ എവിടെ എന്തെല്ലാം സാന്ത്വനങ്ങൾ പ്രവർത്തനങ്ങൾ നടത്താനുണ്ടോ അതിൽ സജീവമാകണം. പണക്കാര് സഹായം നൽകണം, അതുപോലെ മറ്റുള്ളവർ സഹായിക്കണം. അതൊക്കെ നിങ്ങളോട് കൽപ്പിച്ച കാര്യം നിങ്ങൾ ചെയ്തോളണം. ഒരാൾ മരിച്ചാൽ നിങ്ങൾ കണ്ണോക്ക് കാണാൻ പോകണം. അവിടെ നിന്ന് നിങ്ങൾ മരിച്ച മയ്യത്തിന് വേണ്ടി പ്രാർത്ഥന നടത്തണം. അതുപോലെ ഈ മയ്യത്തിന്റെ പേരിൽ വേദന അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മരിച്ചവരുടെ പേരിൽ ദുആ നടത്തണം. മരിച്ചവർക്ക് വേണ്ടി റെക്കമെൻഡ് നടത്തണം.